കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് മർക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം. വളരെ സുപരിചിതമായ ഒരു ഉപമ. ഉപമകളിൽ ഒന്നാമത്തെ ഉപമ എന്താണ്? വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. ചിലത് വഴിയരികെ വീണു, ചിലത് പാറസ്ഥലത്ത് വീണു, ചിലത് മുള്ളിനിടയിൽ വീണു. പക്ഷെ അതിൻ്റെ പോസിറ്റീവ് സൈഡ് എന്താണ്? 9-ാം വാക്യം, നല്ല നിലത്ത് വീണത് 30ഉം 60ഉം 100ഉം മേനി വിളഞ്ഞു. എന്നിട്ട് യേശു പറഞ്ഞു, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ആരാണ് ഈ കേൾക്കാൻ ചെവിയുള്ളവൻ? അത് നിങ്ങളാണ്, ഞാനാണ്. നമ്മളിനി സാത്താനെ പേടിക്കണോ? സാത്താൻ കൊണ്ടുപോകാത്തതുകൊണ്ടാണല്ലോ നമ്മൾ രക്ഷിക്കപ്പെട്ടത്. പാറസ്ഥലത്ത് നശിച്ചു പോകാഞ്ഞുകൊണ്ടാണല്ലോ നമ്മൾ സ്നാനപ്പെട്ടത്. മുൾച്ചെടിയിൽ കുരുങ്ങാത്ത കൊണ്ടല്ലേ നമ്മൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചത്. ശരിയാണ്, 100% ഇല്ല, പക്ഷെ 30 ഉണ്ട്. 30 ഉണ്ടെങ്കിലും കർത്താവ് തന്നെ മാനിക്കുന്നുണ്ട്. 30 ഉള്ളവനെയും കർത്താവ് മാനിക്കുന്നുണ്ട്. 30 ഉള്ളവന് 60 ആകണം, ശരി, 60 ഉള്ളവനെയും ദൈവം എണ്ണുന്നുണ്ട്. 100 ഉണ്ട്, കൊള്ളാം, മിടുക്കൻ. അടുത്ത ശ്രദ്ധിച്ചില്ലേ, വിളക്ക് കത്തിച്ച് ആരും പറയിൻ കീഴിലോ കട്ടിൽ കീഴിലോ വയ്ക്കാറുണ്ടോ? വിളക്ക് കത്തിക്കുന്ന ആരാണ്? ഉടമസ്ഥൻ, വീട്ടുടയവനാണ് കത്തിക്കുന്നത്. വിളക്ക് കത്തിച്ചെന്ന് ആത്മാവ്, മനുഷ്യൻ്റെ ആത്മാവ് അവൻ്റെ ദീപം, ദൈവം കത്തിച്ചു. എമ്മാവൂസിലേക്ക് പോയ ആ ശിഷ്യന്മാർ പിന്നീട് പറഞ്ഞു, അവൻ നമ്മളോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഉള്ളം കത്തിക്കൊണ്ടിരുന്നില്ലേ? കത്തിക്കും. സഭായോഗത്തിൽ വരുമ്പോൾ ക്ഷീണിച്ച് വരുന്നവൻ ചാർജായിട്ട് തിരിച്ചു പോകുന്നത് ഈ കത്തിക്കൽ നടക്കുന്നതുകൊണ്ടാണ്. വചനശുശ്രൂഷയുടെ സമയത്ത്, ആരാധനയുടെ സമയത്ത്, എന്തിനാ അഭിഷേകമുള്ളൊരു സഹോദരനൊന്ന് ഹഗ് ചെയ്യുമ്പോൾ അകത്ത് ചാരം മൂടിക്കിടന്നത് മാറി കത്താൻ തുടങ്ങും. വിളക്ക് കത്തിച്ചു, ദൈവമാണ് കത്തിച്ചത്, അത് കെട്ടുപോകുകയില്ല. കത്തിച്ചവൻ പിന്നെ അത് കട്ടിലിൻ്റെ കീഴേ വെക്കുവോ, പറയിൻ കീഴിൽ വെക്കുവോ? വിളക്ക് തണ്ടിന്മേൽ വയ്ക്കും. എന്നിട്ട് പറയാണ്, നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അളന്ന് കിട്ടും. ഉള്ളവന് കൊടുക്കും, ഇല്ലാത്തവനോട് ഉള്ളതും കൂടെ എടുത്തു കളയും. ഇല്ലാത്തവൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെ എടുക്കും? ഇല്ലാത്തവൻ്റെ കയ്യിൽ നിന്ന് ഉള്ളതും കൂടെ എടുക്കും എന്ന് പറയുമ്പോൾ ഇല്ലാത്തവനെന്ന് പറയുന്നവൻ്റെ കയ്യിൽ എന്തോ ഉണ്ട്, പക്ഷെ അവൻ വിചാരിക്കുന്ന ഒന്നുമില്ലെന്നാണ്. എല്ലാവരുടെ കയ്യിലും കർത്താവ് തന്നിട്ടുണ്ട്. തിരിച്ചറിയുക എന്നുള്ളതാണ് പ്രധാനം. പേഴ്സ് നിറയെ കാശ് വെച്ചിട്ട് ബാങ്കിൽ പൈസ ഇട്ടിട്ട് ദരിദ്രനായി ജീവിക്കുന്ന പോലെ, ഒരു ചായ കുടിക്കാൻ നിവൃത്തിയില്ലേ എന്ന് പറയുന്നത് പോലെയാണ് കൃപയിലേക്ക് വന്നവൻ. അവൻ ബൈബിൾ തുറക്കട്ടെ, അവൻ വചനം ധ്യാനിക്കട്ടെ, അവൻ ഉള്ളതെന്താണെന്ന് അവൻ തിരിച്ചറിയട്ടെ, അവൻ പ്രാർത്ഥനാമുറിയിൽ മുട്ടുകുത്തട്ടെ, അവൻ സഭായോഗങ്ങളിൽ പങ്കെടുക്കട്ടെ, അവൻ കൂട്ടായ്മ ആചരിക്കട്ടെ, അവൻ്റെ അകത്തുള്ളത് വെളിപ്പെട്ട് വരട്ടെ. അതൊരല്പമേ ഉള്ളൂ, മതി. ദൈവരാജ്യമെന്ന് പറയുന്നത് ഒരു കടുകുമണിയോളം സദൃശം മതി, ഒരു മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചം.
കുറ്റാക്കൂരിരുട്ടുള്ളൊരു വീട്ടിൽ, ഭൂതങ്ങളാൽ പിടിക്കപ്പെട്ട ഒരു വീട്ടിൽ, ആത്മീയരാണെന്ന് പറയുന്നെങ്കിലും ദുരുപദേശങ്ങളാൽ ഇരുട്ടുമൂടിയ ഒരു വീട്ടിൽ ഒരു മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചം നിനക്ക് കൊടുക്കാൻ പറ്റിയാൽ, നിൻ്റെ സാന്നിധ്യം കൊണ്ട്, നിൻ്റെ പ്രാർത്ഥന കൊണ്ട്, നിൻ്റെ പെരുമാറ്റം കൊണ്ട്, പരിശുദ്ധാത്മാവിലുള്ള നിൻ്റെ ഒരു ഇടപെടൽ കൊണ്ട് ഒരു മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചം അവിടെ ചെന്നാൽ അത് ആ ഇരുട്ടിന് ഭീഷണിയാണ്. ഇരുട്ട് മാറും, വെളിച്ചം വർദ്ധിക്കും. വെളിച്ചമുണ്ടാകട്ടെ എന്ന് പറഞ്ഞവൻ ഇപ്പോൾ വചന ശുശ്രൂഷയിലൂടെ ഓരോരുത്തരുടെ അകത്ത് വെളിച്ചം പകർന്നുകൊണ്ടിരിക്കുകയാണ്. വചനത്തിലുള്ള വെളിച്ചം. കർത്താവേ, നിന്റെ വചനത്തിൻ്റെ വികാസനം പ്രകാശപ്രദമാകുന്നു, അത് അല്പബുദ്ധികളെ ജ്ഞാനിയാക്കുന്നു. കടുകുമണി വലിയ മരമായി, വൃക്ഷമായി, ആകാശത്തിലെ പറവകൾ, പക്ഷികൾ അതിൻ്റെ കൊമ്പുകളിൽ ചേക്കേറുന്നത് പോലെ സകല ജ്ഞാനവും ബുദ്ധിയും സ്വർഗം പകരും. ശലോമോനേക്കാൾ ജ്ഞാനം അവൻ പകരും. കാരണം ഇത് വർദ്ധിക്കുന്നതാണ്. വചനം പ്രത്യേകം പറയുന്നു, അത് വളർന്നു സകല സസ്യങ്ങളിലും വലുതായിത്തീരും. ഓരോ ഉപദേശത്തിൻ്റെ അവസാനം ഒരു പ്രാക്ടിക്കൽ ടെസ്റ്റുണ്ട്. ആ ടെസ്റ്റാണ് കർത്താവ് പറയുന്നത്, നമുക്ക് അക്കരയ്ക്കൊന്ന് പോകാം. ഇവിടെ നിങ്ങൾ പഠിച്ചു, കേട്ടു, നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്ത് കളയാം. വഞ്ചിയിൽ കയറി, വചനം പ്രത്യേകം പറയുന്നു, അവൻ തലയണ വെച്ച് അമരത്ത് കിടന്നുറങ്ങി. ചുഴലിക്കാറ്റുണ്ടായി, വെള്ളം വഞ്ചിയിലേക്ക് കയറി തുടങ്ങി, മുങ്ങാറായി. ആരാണെങ്കിലും പേടിക്കല്ലേ? ബാങ്ക് അക്കൗണ്ടിലെ പൈസ തീരാറായി, പേടി വരികയല്ലേ? ജോലി പോകാറായി, കുടുംബം തകരാറായി. പണ്ടാണെങ്കിൽ പ്രശ്നമില്ല, ഇപ്പോൾ ആത്മീയമായി ഡൗണായി നിൽക്കുക. അതാ പറയുന്നത്, ഞങ്ങൾ ആത്മീയമായി ബലപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഞങ്ങൾ നേടാമായിരുന്നു. ഞങ്ങൾ അഭിഷേകത്തിൽ കത്തുന്ന സമയത്തായിരുന്നെങ്കിൽ ഈ പ്രതികൂലത്തെ ഞങ്ങൾ ജയിച്ചേനെ. വചനം വ്യക്തമായി എഴുതി, പടകിൽ അവൻ ഇരുന്ന പാടെ അവനെ കൊണ്ടുപോയി. നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങളുടെ അകത്ത് സാധനമുണ്ട്. നിങ്ങളുടെ അകത്തുള്ളതൊന്ന് പുറത്തോട്ട് വന്നാൽ മതി. 30 ഉണ്ടെന്ന്, 60 ഉണ്ടെന്ന്, 100 ആകുമെന്ന്, ഉള്ളവന് പിന്നെയും കൊടുക്കുമെന്ന്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, എടാ ഞാനിവിടെ ഉണ്ട്, നിങ്ങളിങ്ങനെ ഭീരുക്കളാകാനെന്ത്? നിങ്ങൾക്കിപ്പോഴും വിശ്വാസം ഇല്ലയോ? ലോകത്തെ ജയിച്ച ജയമോ നമ്മുടെ വിശ്വാസം തന്നെ. എതിരായിട്ട് നിൽക്കട്ടെ ആൾക്കാർ, കുടുംബത്തിലും പുറത്തും ജോലി മണ്ഡലത്തിലും ശത്രുക്കൾ പെരുകട്ടെ, ഭയപ്പെടരുത്. ഒരു ചെറിയ വചനം മതി, വചനത്തിൻ്റെ ഒരു കൊച്ചു കഷണം മതി, ഒരു സെൻറ്റൻസ് പോലും വേണ്ട. ദൈവം തരുന്ന അരുളപ്പാടിൻ്റെ ഒരു വാക്ക് മതി, പ്രശ്നങ്ങൾ മാറും. പിശാചിൻ്റെ നുണക്കോട്ടകൾ ഇടിയും, സാത്താൻ്റെ തന്ത്രങ്ങൾ അബദ്ധമാകും. വയലിലെ കല്ലുകൾ നിന്നോട് സഖ്യത ചെയ്യും, കാട്ടുമൃഗങ്ങൾ നിന്നോടിണങ്ങിയിരിക്കും. നിന്റെ കൂടാരം നിർഭയമെന്ന് നീ അറിയും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ.
ദൈവദൂതന്മാർ കൂടെയിരിക്കട്ടെ, സാന്നിധ്യം കൂടെ പോരട്ടെ. ആമേൻ.